മുഖ്യധാര സിനിമകളെ വെല്ലുവിളിച്ചുകൊണ്ട് മലയാള സിനിമയിലേക്ക് കടന്നു വന്ന താരമാണ് സന്തോഷ് പണ്ഡിറ്റ്. മുഖ്യധാരയിലെ പല പ്രമുഖ താരങ്ങളിൽ നിന്നും സന്തോഷ് പണ്ഡിറ്റിന് പലപ്പോഴും നേരിടേണ്ടി വന്നത് ശക്തമായ എതിർപ്പുകളും കളിയാക്കലുകളുമായിരുന്നു. പലപ്പോഴും റേറ്റിംഗ് ലഭിക്കുന്നതിന് വേണ്ടി സന്തോഷ് പണ്ഡിറ്റിനെ അതിഥിയാക്കി വിളിച്ചു വരുത്തി ചാനലുകൾ അപമാനിച്ച സംഭവങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴിതാ മഴവിൽ മനോരമയിലെ ഡി ഫോർ ഡാൻസ് എന്ന പരിപാടിയിലും സന്തോഷ് പണ്ഡിറ്റിനെ അപമാനിക്കുന്ന തരത്തിലുള്ള സംഭവങ്ങൾ അരങ്ങേറിയിരിക്കുകയാണ്. സന്തോഷ് പണ്ഡിറ്റിന്റെ അസാന്നിധ്യത്തിലായിരുന്നു അദ്ദേഹത്തെ നിറത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പേരിൽ അപമാനിച്ച സംഭവം നടന്നത്. ഇതിനെതിരെ സോഷ്യൽ മീഡിയയിൽ ശക്തമായ പ്രതിഷേധങ്ങളാണ് ഉയർന്നിരിക്കുന്നത്. തന്നെ അപമാനിക്കുന്ന തരത്തിൽ സംസാരിച്ച ഡാൻസ് മാസ്റ്റർ പ്രസന്നയ്ക്ക് ശക്തമായ മറുപടിയാണ് സന്തോഷ് പണ്ഡിറ്റ് ഫേസ്ബുക്കിലൂടെ നൽകിയിരിക്കുന്നത്. പ്രയാഗ മാർട്ടിൻ അതിഥിയായി എത്തിയ ഡി ഫോർ ഡാൻസ് വേദിയിലായിരുന്നു വിവാദങ്ങൾക്ക് കാരണമായ സംഭവങ്ങൾ അരങ്ങേറിയത്. പരിപാടിയിൽ ജഡ്ജായിരുന്ന ഡാൻസ് മാസ്റ്റർ പ്രസന്നയാണ് സന്തോഷ് പണ്ഡിറ്റിനെ വിവാദ പരാമർശ പരാമർശങ്ങൾ നടത്തിയത്. സന്തോഷ് പണ്ഡിറ്റിന്റെ പേര് രേഖപ്പെടുത്തിയ ഒരു പ്ലക്കാർഡ് അവതാരകർ പ്രയാഗ മാർട്ടിനു നൽകി. പ്ലക്കാർഡിൽ എന്താണ് എഴുതിയിരിക്കുന്നതെന്ന് പ്രയാഗയ്ക്ക് മാത്രം കാണാൻ കഴിയില്ല. പ്രയാഗ മറ്റുള്ളവരോട് ചോദ്യങ്ങൾ ചോദിക്കുകയും ആ ഉത്തരങ്ങളുടെ അടിസ്ഥാനത്തിൽ വ്യക്തിയെ കണ്ടെത്തുകയുമായിരുന്നു ഗെയിം. പ്ലക്കാർഡിലെ വ്യക്തി സുന്ദരനാണോ എന്ന് ചോദിച്ചപ്പോൾ അല്ലെന്നായിരുന്നു പ്രസന്ന മാസ്റ്റർ നൽകിയ ഉത്തരം. താൻ കൂടെ അഭിനയിച്ചിട്ടുണ്ടോ എന്ന് പ്രയാഗ ചോദിച്ചപ്പോൾ ഒരുമിച്ച് അഭിനയിച്ചാൽ നല്ല രസമായിരിക്കുമെന്ന് പറഞ്ഞ് കളിയാക്കുകയായിരുന്നു പ്രസന്ന മാസ്റ്റർ ചെയ്തത്. പ്രസന്ന മാസ്റ്ററുടെ അധിക്ഷേപത്തിനെതിരെ ശക്തമായി സോഷ്യൽ മീഡിയ രംഗത്തെത്തി. പ്രസന്ന മാസ്റ്റർക്കെതിരെ ട്രോളർമാരും ശക്തമായി. മഴവിൽ മനോരമ പോസ്റ്റ് ചെയ്ത പ്രൊമോ വീഡിയോയ്ക്ക് താഴെ വളരെ മോശമായി പ്രസന്ന മാസ്റ്റർക്കെതിരായ കമന്റുകളുടെ പ്രവാഹമായിരുന്നു. പ്രസന്ന മാസ്റ്റർക്കെതിരെ തന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ സന്തോഷ് പണ്ഡിറ്റും ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ മറുപടി നൽകിയിട്ടുണ്ട്. മോനെ പ്രസന്ന കുട്ട എന്ന വാക്കുകളോടെയാണ് സന്തോഷ് പണ്ഡിറ്റിന്റെ പോസ്റ്റ് ആരംഭിക്കുന്നത്. ഫ്ലവേഴ്സ് ചാനലിന്റെ ഓണാഘോഷ പരിപാടിയിൽ സന്തോഷ് പണ്ഡിറ്റിനെ അപമാനിച്ച് സംസാരിച്ച മിമിക്രി താരം ഏലൂർ ജോർജിനെയും തന്റെ പോസ്റ്റിൽ സന്തോഷ് പണ്ഡിറ്റ് ഓർമ്മിപ്പിക്കുന്നുണ്ട്. താൻ ജനിച്ചപ്പോൾ ദൈവം തനിക്ക് ഇത്ര സൗന്ദര്യമേ തന്നുള്ളൂ, അത് തന്റെ കുറ്റമല്ലെന്ന് ഓർമ്മിപ്പിക്കുന്ന അദ്ദേഹം എല്ലാവർക്കും തന്നെ പോലെ ഹൃതിക് റോഷനാകാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നു. സുന്ദര കുട്ടപ്പൻ എന്ന് സ്വയം അഹങ്കരിക്കുന്ന നീയും ഞാനും മരിച്ചാൽ ഒരു പിടി മണ്ണാണ്, ഒരു പിടി ചാരമാണെന്നും പണ്ഡിറ്റ് ഓർമ്മിപ്പിക്കുന്നു. വർണ്ണവിവേചനത്തിനെതിരെയും മലയാളത്തിലും ഇംഗ്ലീഷിലുമായ ശക്തമായ ഭാഷയിലാണ് സന്തോഷ് പണ്ഡിറ്റ് പ്രതികരിക്കുന്നത്. തന്റെ പുതിയ ചിത്രമായ ഉരുക്ക് സതീശനിലെ ഡയലോഗും താരം പോസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സന്തോഷ് പണ്ഡിറ്റിനെ അപമാനിച്ച് പ്രസന്ന മാസ്റ്ററെ സോഷ്യൽ മീഡിയ തലങ്ങും വിലങ്ങും ആക്രമിക്കുമ്പോൾ പ്രയാഗ മാർട്ടിന് സോഷ്യൽ മീഡിയയിലൂടെ കയ്യടിയാണ് ലഭിക്കുന്നത്. പ്രസന്ന മാസ്റ്റർ കളിയാക്കിയപ്പോഴും സന്തോഷ് പണ്ഡിറ്റിനൊപ്പം അഭിനയിക്കാൻ തനിക്ക് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞതായിരുന്നു സോഷ്യൽ മീഡിയയുടെ അഭിനന്ദനത്തിന് കാരണമായത്. കൂടുതൽ ചലച്ചിത്രരംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.